വിവേകാനന്ദൻ വൈറലാണ് എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രെയിലറൊക്കെ പുറത്തിറങ്ങിയതിന് ശേഷം അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉള്ള ഒരു സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ചാനലിൽ ഒരു ആങ്കർ ഇരിക്കും, അവരുമായിട്ട് അതിനകത്തുള്ള നടീ നടന്മാരുമായിട്ട് സംസാരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഷൈൻ ടോം ചാക്കോയും അതുപോലെ swasika യും ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് നടക്കുന്ന ഒരു കോൺവെർസേഷൻ്റെ ഇടയിൽ ഇപ്പോൾ വൈറലായ ക്ലിപ്പെന്ന് പറയുന്നത് വിവേകാനന്ദൻ്റെ സംഭവമല്ല, വൈറലായത് swasika യുടെ ഒരു ക്ലിപ്പാണ്. അതായത് പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ വിഷവൈദ്യനായിരുന്ന മുത്തശ്ശൻ, അതായത് അമ്മയുടെ മുത്തശ്ശനാണ്, വിളിച്ചു വരുത്തി പാമ്പുകളെ കുറിച്ചിട്ട് വിഷം തിരിച്ചെടുപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് അവരുടെ കുടുംബത്തിലുള്ള ആളുകൾക്കെല്ലാം ബുദ്ധിമാന്ദ്യം പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അടുത്ത തലമുറകളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അത് മാത്രമല്ല, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ, ഈ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പുറകിലുള്ള വൈക്കോൽ കൂനിക്കൊക്കെ തീ പിടിക്കുക അല്ലെങ്കിൽ തൊഴുത്തിന് തീ പിടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറയുന്നു. അപ്പോൾ ഇതിനു മുമ്പും നമ്മൾ പാമ്പ് കടിയെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഈ ആധുനിക വൈദ്യമല്ലാതെ ഇതര വൈദ്യത്തിൽ പോകുന്നവർ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടുന്നത്, ശരിക്കും വിഷമുള്ള ഒരു പാമ്പ് അല്ലെങ്കിൽ മനുഷ്യനെ കൊല്ലാൻ പാകത്തിനുള്ള വിഷമുള്ള ഒരു പാമ്പ് കടിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് മരണം സംഭവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ഈ പാമ്പ് ഈ വിളിച്ചാൽ വരും എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനെക്കുറിച്ചിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഒരു പാമ്പ് കടിയേറ്റു. പാമ്പ് ശരിക്കും വിഷമുള്ള ഒരു പാമ്പായിരുന്നു, മനുഷ്യനെ കൊല്ലാൻ പാകത്തിനുള്ള വിഷമുള്ള പാമ്പാണ്. അപ്പോൾ പാമ്പിൻ്റെ കടി ഏറ്റു കഴിഞ്ഞാൽ ഇത് ശരീരത്തിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ വലിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ഒരു പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ പാമ്പിൻ്റെ പല്ലുകൾ എന്ന് പറയുന്ന വിഷപ്പല്ലുകൾ എന്ന് പറയുന്നത് ഹൈപ്പർഡെർമിക് നീഡിൽസ് പോലെയാണ്. നമ്മൾ ആശുപത്രിയിലൊക്കെ ശരീരത്തിലേക്ക് എന്തെങ്കിലും കുത്തിവെക്കാൻ ഉപയോഗിക്കുന്ന സിറിഞ്ച് പോലെയുള്ള ഒരു മെക്കാനിസമാണ് അതിനകത്തുള്ളത്. അതിൻ്റെ ബാക്കിലൊരു വലിയ ഗ്ലാൻഡ് ഉണ്ട്. അപ്പോൾ ഇത് സ്ക്വീസ് ചെയ്യുമ്പോൾ അതിനകത്തുള്ള ദ്രാവക രൂപത്തിലുള്ള വെനം എന്ന് പറയുന്ന സാധനം, വിഷം എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ്, പ്രോട്ടീൻ കോംപ്ലക്സ് ആണ്. അതിനകത്ത് കുറച്ച് എൻസൈംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ ഒരു ജീവിയുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് പറ്റും? പാമ്പുകൾക്ക് ചവച്ചരച്ച് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഡൈജഷൻ എന്ന് പറയുന്നത് ഇൻസൈഡ് ഔട്ടായിട്ട് ആ ജീവിയുടെ അകത്തുനിന്ന് പുറത്തോട്ട് തന്നെ ഡൈജഷൻ തുടങ്ങും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യ ശരീരത്തിലോ ഏതെങ്കിലും ജീവിയെ കടിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ അത് ശരീരത്തിനകത്തേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ രണ്ട് തരം വെനമുണ്ട് എന്ന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് ന്യൂറോടോക്സിക് ആയിട്ടുള്ള വെനമുണ്ട്, ഹീമോടോക്സിക് ആയിട്ടുള്ള വെനമുണ്ട്. മൊത്തത്തിൽ സൈറ്റോടോക്സിക് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ട്. സൈറ്റോടോക്സിക് എന്ന് പറഞ്ഞാൽ കോശങ്ങളെ അല്ലെങ്കിൽ സെല്ലുകളെ നശിപ്പിക്കാൻ കഴിവുള്ളതാണ് ഇത് രണ്ടും. കാര്യം അതിനകത്തുള്ള പല എൻസൈംസും ഉണ്ട്, അകത്തുനിന്ന് തന്നെ ദഹിപ്പിച്ചു തുടങ്ങും. അപ്പോൾ ഈ വെനം ശരീരത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ സംഭവിക്കുന്നത് പലപ്പോഴും ഇപ്പോൾ ചില പാമ്പുകളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ ക്ലോട്ട് ചെയ്യും, അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കും. ഇപ്പം നമുക്ക് ശരീരത്തിൽ ഒരു മുറിവുണ്ടായി തന്നെ പുറത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് അത് കട്ട പിടിക്കുന്നത് കാണാം. ഇതേപോലത്തെ പ്രോസസ്സ് അകത്ത് നടക്കും. ചിലയിടത്ത് കട്ട പിടിക്കുകയും ചിലയിടത്ത് എന്നാൽ ആൻറ്റി കൊയാഗുലൻസ് ഉള്ളതുകൊണ്ട്, അതായത് രക്തം കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന സാധനങ്ങൾ പാമ്പിൻ്റെ വിഷത്തിനകത്തുള്ളതുകൊണ്ട് അതുവഴി ബ്ലീഡ് ചെയ്യുകയും ചെയ്യും. ഇത് രണ്ടും സംഭവിക്കുന്നുള്ളതാണ്. അങ്ങനെ അതായത് അവിടെ ലോക്കലായിട്ട് പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ വരുന്നത് കൊണ്ട് വേറെ പല സ്ഥലത്ത് പ്ലേറ്റ്ലെറ്റ് ഇല്ലാതെ വരികയും അവിടെ ലൂസാവുകയും ഈ കട്ടകൾ ഫോം ചെയ്യുകയൊക്കെ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ശരീരത്തിനകത്തുള്ളത്. ഇവിടെ നമ്മൾ എന്തെങ്കിലും ഒരു സക്ഷൻ ഡിവൈസ് ഉപയോഗിച്ചിട്ട്, ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ ഹൈക്കിംഗ് കിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം വെനം സെക്കർ എന്ന് പറഞ്ഞൊരു സാധനം വിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ഉദ്ദേശം ഈ കടിച്ച സ്ഥലം എവിടെയാണോ അവിടെ വച്ചിട്ട് വലിച്ചെടുക്കാം എന്നുള്ളൊരു ധാരണയിലാണ്. ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിച്ചെടുക്കാൻ പറ്റില്ല. കാര്യം വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഉപ്പിട്ട് കലക്കി കഴിഞ്ഞാൽ പിന്നെ ഉപ്പിനെ മാത്രം അങ്ങനെ ഒരു സിറിഞ്ച് വെച്ചിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ ഇത് രണ്ട് എല്ലാം കൂടെ നമ്മുടെ ബോഡി ഫ്ലൂയിഡിൻ്റെ ഭാഗമായി കഴിഞ്ഞു. മാത്രമല്ല ഓൾറെഡി കടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ റിയാക്ഷൻ തുടങ്ങി. അതുകൊണ്ടാണ് പാമ്പ് കടിക്കുന്ന ഇടത്ത് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനം തിരിച്ച് വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സക്ഷൻ ഡിവൈസ് എന്ന് പറയുന്നത് തന്നെ ഒരു വ്യാജമായ ഒരു കാര്യമാണ്. ഇനി പാമ്പിന് കഴിയുമോ എന്നുള്ളതാണ്. പാമ്പിന് ഈ പറഞ്ഞ ഗ്ലാൻഡുകൾ അതിനെ സ്ക്വീസ് ചെയ്യുന്ന സമയത്ത് അതിനകത്തുനിന്ന് വെനം പുറത്തോട്ട് കളയാനായിട്ട് സാധിക്കും. എന്നാൽ ഈ പാമ്പിന് എങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് വലിച്ചു കുടിക്കാൻ പറ്റുന്നുണ്ട് വെള്ളം? ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിച്ചു കുടിക്കാൻ പറ്റുന്നുണ്ട്. കാര്യം അതിന് സഹായിക്കുന്ന മസിൽസ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ സക്ക് ചെയ്യാൻ അവിടെ ഒരു വാക്യൂം ഉണ്ടാക്കാൻ കഴിവുള്ള രീതിയിൽ നമുക്ക് ആ കഴിവുള്ളത് കൊണ്ടാണ്. പക്ഷേ പാമ്പുകൾക്ക് അങ്ങനെ ഒരു കഴിവില്ല. കാര്യം പാമ്പുകൾക്ക് പരിണാമപരമായിട്ട് വെനം ഇഞ്ചെക്ട് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അതിൻ്റെ ഇരയെ പാരലൈസ് ചെയ്യാനോ ഇമ്മൊബിലൈസ് ചെയ്യാനോ ഒക്കെ ആയിട്ട്, അനങ്ങാതെ ആക്കാനോ ഒക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേ പാമ്പുകൾക്ക് തിരിച്ച് അതിനകത്തുനിന്നുള്ളത് ഒരു ജ്യൂസ് പോലെ കുടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മെക്കാനിസം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ആ മുറിവിൽ നിന്ന് തിരിച്ച് വലിച്ചെടുക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, അഥവാ വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിലും പാമ്പിന് അതിനുള്ള സംഭവം ഇല്ല എന്നുള്ളതാണ്. ഇനി അതിൻ്റെ അടുത്ത കാര്യമാണ് വിളിച്ചു വരുത്തുക എന്ന് പറയുന്ന സാധനം. ഈ വിളിച്ചു വരുത്തുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ മന്ത്രോച്ചാരണം കൊണ്ട് വിളിച്ചു വരുത്തുക എന്ന് പറയുമ്പോൾ പാമ്പിന് കേൾക്കാൻ പറ്റണ്ടേ? പാമ്പിന് കേൾക്കാനായിട്ടുള്ള നമ്മൾ ബാക്കി ജീവികൾക്ക് നമ്മുടെ മാമൽസിലൊക്കെ കാണുന്ന പോലത്തെ എക്സ്റ്റേണൽ ഇയേഴ്സ് പാമ്പിനില്ല, അല്ലെങ്കിൽ പുറം ചെവി ആയിട്ട് ബന്ധപ്പെട്ട അവയവങ്ങളൊന്നും അതിനില്ല. അതിന് ഗ്രൗണ്ട് ബോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ നിലത്തുകൂടിയുള്ള വൈബ്രേഷനുകൾ മാത്രമേ സെൻസ് ചെയ്യാൻ പറ്റൂ. നമ്മുടെ പോലെയുള്ള ഹൈ പിച്ച്ഡ് ആയിട്ടുള്ള സൗണ്ടുകൾ ഒന്നും, ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ അതിന് മുകളിൽ നമ്മുടെ കോൺസണൻസ് ഒക്കെ കേൾക്കുന്ന ഹൈ പിച്ച്ഡ് ആയിട്ടുള്ള സൗണ്ടാണ്, അതൊന്നും കേട്ട് എന്താണെന്ന് മനസ്സിലാക്കി അതിന് വരാൻ പറ്റില്ല, കേൾക്കാനേ കഴിയില്ല എന്നുള്ളതാണ്. ഇനി മനസ്സിലാക്കൽ എന്താണ്? ഇപ്പം ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു? നിങ്ങളുടെ ടെമ്പറൽ ലോബിലുള്ള വെർണിക്കാസ് ഏരിയ എന്ന് പറയുന്ന ഏരിയയാണ് ഈ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചെയ്യുന്നതെന്നുള്ളതാണ്. ഇത് പ്രോസസ്സ് ചെയ്യാൻ കഴിവുള്ളത് നമ്മൾ ആ ഒരു ഏരിയ ഡെവലപ്പ് ചെയ്തെടുത്തു എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ കൂടെ തന്നെയുള്ള അല്ലെങ്കിൽ മനുഷ്യൻ്റെ കൂടെ മനുഷ്യൻ്റെ കസിൻസ് ആയിട്ടുള്ള ഏപ്പുകളെയോ അല്ലെങ്കിൽ പ്രൈമേറ്റ്സിനെ തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മങ്കീസിനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഇവർക്കൊക്കെ ആ ഏരിയ കുറച്ചൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഹൈലി കോംപ്ലക്സ് ആയിട്ടുള്ള സിൻറ്റക്സുകളോ വാക്കുകളോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാവില്ല. ഇപ്പം മനുഷ്യന് തന്നെ ഇപ്പം നിങ്ങൾ എപ്പോഴും ഈ മന്ത്രോച്ചാരണമൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ അടുത്ത് പോയി നിന്നിട്ടുണ്ടെങ്കിൽ അറിയാം, അവർ സംസ്കൃതത്തിലോ തമിഴിലോ അങ്ങനെ എന്തെങ്കിലും ഒരു നിങ്ങൾക്കറിയാത്ത ഒരു അന്യഭാഷയിലായിരിക്കും സംസാരിക്കുക. അതിൻ്റെ അർത്ഥങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, എന്തോ ഒരു ശബ്ദം അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ പലരും ഇതെന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അവിടെ ഗ്യാദർ ചെയ്ത് നിൽക്കുന്നത്.
ഇപ്പോൾ ഒരു മനുഷ്യന് പോലും മനസ്സിലാവാത്ത ഒരു കാര്യം മറ്റൊരു ജീവി, ഒരു ഉരകമായിട്ടുള്ള പാമ്പിന് കേൾക്കാൻ പറ്റില്ല, ഇനി കേട്ടാൽ തന്നെ മനസ്സിലാവില്ലെന്നുള്ള കാര്യം. മാമൽസ് എല്ലാം കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾ കാഴ്ചയും അതുപോലെ തന്നെ സൗണ്ട് ഉപയോഗിച്ചിട്ട് ആണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ആയാലും ലോക്കോമോഷൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ എങ്ങോട്ട് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് കണ്ണുകൊണ്ട് കാണുക, അതിനുള്ള പ്രോസസ്സിങ് മെക്കാനിസമാണ് നമ്മുടെ തലച്ചോറിനകത്തുള്ളത്. ഉരകങ്ങളുടെ കാര്യം, പാമ്പിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ട്രോപ്പോടാക്സിസ് എന്ന് പറയുന്ന കാര്യമാണ് അവർ ചെയ്യുന്നത്. അതായത് അവർ നാക്ക് ഉപയോഗിച്ച് ആ സെൻ മോളിക്യൂൾസിനെ മനസ്സിലാക്കിയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഏത് ഭാഗത്തു നിന്നാണ് ഒരു എലിയുടെ മണം വരുന്നത് അതിനനുസരിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അതുപോലെ വളരെ അത്ര അത്ര ബെറ്ററായിട്ടുള്ള കാഴ്ചകളുമല്ല അവർക്കുള്ളത്. ഇൻഫ്രാറെഡ് പോലെയുള്ള കാര്യങ്ങൾ കാണാനായിട്ട് ചില പിറ്റ് വൈപ്പർ പോലെയുള്ള അല്ലെങ്കിൽ അണലി വർഗത്തിൽപ്പെട്ട ചില കാര്യങ്ങൾക്ക് കാണാം എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റേഞ്ച് ഓഫ് ഒരു രീതിയല്ല പാമ്പുകൾക്കുള്ളതെന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഇത് മാത്രമല്ല, ഇപ്പോൾ മനുഷ്യന് തന്നെ നമുക്ക് സംസാരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ കാരണമായിട്ടുള്ള ചില ജീനുകൾ തന്നെയുണ്ട്, FOXP2 എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ അതിലോട്ടൊന്നും പോകണ്ട, അത് വെർട്ടിബ്രേറ്റ്സിനെല്ലാം ഉള്ളതാണ്, അങ്ങോട്ടൊന്നും പോകണ്ട. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇത് നടക്കില്ല. അപ്പോൾ ഈ വിഷവൈദ്യൻ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നു പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് ഈ swasika പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആങ്കർ അപ്പം തന്നെ ചോദിക്കുന്നുണ്ട്, എനിക്കത് പണ്ട് മുതലേ കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാര്യം അവർക്ക് ഒരുപാട് ഒഫൻഡ് ചെയ്യാൻ പറ്റില്ല മുമ്പിലിരിക്കുന്ന ആളുകളെ, അതുകൊണ്ട് അവർ വളരെ ന്യായമായിട്ടാണ് ചോദിക്കുന്നത്. ആങ്കറിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് അവർ ചോദിക്കേണ്ടത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എനിക്ക് എങ്ങനെയാണ് ഇത് തിരിച്ച് വലിച്ചെടുക്കുന്നതെന്നുള്ളത് മനസ്സിലായിട്ടില്ല, ഇനി വരുന്ന പാമ്പ് വേറെ പാമ്പാണെങ്കിലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. അതായത് ഒരു ലെവലിലല്ല, പല ലെവലിലും ഒരു ലോജിക്കൽ കണക്ഷൻ ഇല്ലാത്ത ഒരു കാര്യമാണ് ഇതിനകത്തുള്ളതെന്നുള്ളതാണ്. ഇനി shine tom chacko അതിനകത്ത് പറയുന്ന കാര്യം ഞാനും കേട്ടിട്ടുണ്ട് പണ്ട്, ഇതുപോലെ പണ്ടുള്ളവർ ചെയ്തിരിക്കും, അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ കഥകൾ കേൾക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് കുറേ ഉദാഹരണങ്ങൾ പറയുന്നത്, ഒന്ന് നമ്മുടെ പൈറ്റ് പൈപ്പറിൻ്റെ കഥയാണ്. അതായത് ഫ്ലൂട്ട് വായിച്ച് എലികളെ കൊണ്ടുപോയതോ അല്ലെങ്കിൽ അതുപോലെയുള്ള അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഈ പുള്ളി പറയുന്നത്, പുള്ളി ഭയങ്കര ഫിലോസോഫിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലൊക്കെ പലപ്പോഴും ചില ക്ലിപ്പുകളൊക്കെ പ്രചരിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പുള്ളി ഒരിക്കൽ പറഞ്ഞിരുന്നു, ബൈബിൾ അല്ലല്ലോ മദ്യമല്ലേ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു, ഓ ഭയങ്കര സംഭവമായിട്ടുണ്ടല്ലോ. ശരിക്കും പുള്ളി ഇതിനകത്ത് ഇപ്പോൾ മദ്യം ആളുകൾ കുടിക്കുന്നത് എന്തിനാണ്? അത് ഇൻറ്റൻഡ് ചെയ്തിരിക്കുന്ന ഒരു ഉദ്ദേശമുണ്ട്. ഇപ്പോൾ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ തലയ്ക്ക് വെളിവില്ലാതാവും, അല്ലെങ്കിൽ ബോധം നമുക്ക് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഫീലിംഗ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ടും അത് വർക്ക് ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും മദ്യം കുടിക്കാൻ പോകുന്നത്. അതൊരു അഡിക്ഷൻ പാത്വേയൊക്കെ ട്രിഗർ ചെയ്തിട്ട് നമുക്കൊരു അഡിക്ഷൻ ഉണ്ടായി മാറുന്നത്. ബൈബിൾ എന്തുകൊണ്ടാണ്? അപ്പോൾ ബൈബിളും മദ്യവും കമ്പയർ ചെയ്യാൻ കാര്യം, ബൈബിൾ വളരെ നല്ല സാധനവും മറ്റേത് മോശപ്പെട്ട ഒരു സാധനം എന്നുള്ളതാണ്. മദ്യം മോശപ്പെട്ട സാധനം തന്നെയാണ്, അല്ലെങ്കിൽ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ബൈബിളിൽ നിന്ന് ഇവരുദ്ദേശിക്കുന്ന ഈ പറയുന്ന ഒരു ഒരു കാര്യം അത്ര നല്ല കാര്യമാണെന്നുള്ള ഒരു കാര്യമാണ് പുള്ളി മുമ്പോട്ട് വയ്ക്കുന്നത്. ഇത് വായിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടായിരുന്നെങ്കിൽ അതിനും ഇതുപോലെ ഡിമാൻഡ് വന്നേനെ. മാർക്കറ്റിൻ്റെ ഡിമാൻഡിനനുസരിച്ചിട്ടാണ് എപ്പോഴും സപ്ലൈ കൂടുന്നത്. ഇവരടിച്ചു വെച്ചിരുന്നാലും ഇത് ആളുകൾ വായിക്കാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ പറ്റാത്തതിൻ്റെ കാര്യം എന്താണ്? അതിനകത്തുള്ള കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ആവശ്യമില്ല, പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉള്ളതല്ല, അല്ലെങ്കിൽ ഒരു വാങ്ങിക്കുന്ന ഒരാൾക്ക് ഗുണം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. അപ്പം ഈ സാധാരണഗതിയിൽ എല്ലാ ഇൻ്റർവ്യൂവിലും നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആങ്കറാണ് യൂഷ്വലി എന്താ പറയുന്ന ഒരു മണ്ടത്തരമൊക്കെ പറയുന്നതിലും ഒന്നും അയ്യോ എനിക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു റോള് പ്ലേ ചെയ്യുന്നതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്നവരാണെങ്കിൽ, ഇവിടെ നമ്മൾ കാണുന്നത് ആ ആങ്കർ വളരെ വയസ്സായിട്ട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ടെങ്കിലും ഇവരതിനെ വീണ്ടും ഇരുന്ന് ഇതുപോലെയുള്ള അശാസ്ത്രീയമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. ഇതെന്തുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് കാര്യം. ഇന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ മൊത്തം എടുക്കുകയാണെങ്കിൽ പാമ്പുകടിയുടെ എണ്ണം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പലരും പോകുന്നത് വിഷവൈദ്യൻ്റെ അടുത്താണെന്നുള്ളതാണ്. നല്ല കൃത്യമായി ചികിത്സിക്കാനുള്ള മാർഗങ്ങൾ എന്നുള്ളപ്പോൾ ആ മാർഗങ്ങൾ തേടാതെ മറ്റ് മാർഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം, ശരിക്കും വിഷമുള്ള പാമ്പാണ്, നന്നായിട്ട് എൻവനമേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള പൊതുവേ ഈ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പം സിനിമാ നടന്മാരോടും നടിമാരോടും ഒക്കെ വളരെയധികം താല്പര്യമുള്ളവർ അവർ പറയുന്നതൊക്കെ ഭയങ്കര വേദവാക്യമായിട്ട് എടുക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യും. അല്ലെങ്കിൽ നേരത്തെ ഇതിനകത്ത് സംശയമുള്ള ഒരാളാണെന്നിരിക്കട്ടെ, ഈ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഒരു വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുമോ ഇല്ലേ, എനിക്ക് അത്ര ക്ലിയർ ആയിട്ടൊന്നും അറിഞ്ഞൂടെന്ന് പറയുമ്പോൾ സ്വന്തം അനുഭവമായിട്ട് ഇത് കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് പൊതുവേ നമ്മുടെ ആളുകൾക്ക് വളരെ വിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. വീണ്ടും വീണ്ടും പറയണത്, ഇതിനു മുമ്പും നമ്മൾ ഈ പാമ്പ് വലിച്ചെടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഞാനത് ഒന്നുകൂടെ ആവർത്തിച്ച് പറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങേയറ്റം മോശപ്പെട്ടൊരു കാര്യമാണ്. ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, പല ജീവനുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തുടർന്ന് ഇതുപോലെയുള്ള വിഷയങ്ങൾ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വിഷയമായിട്ട് കാണാം. ബൈ.